കേരളത്തിലെ തീരപ്രദേശത്തെ നിർമ്മാണങ്ങൾ നടത്തുന്നതിന് ഇളവുകൾ വന്നു എന്ന് കരുതി ഒരുപാട് ആളുകൾ സന്തോഷിച്ചിട്ടുണ്ട്. കുറേ ഇളവുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഇളവുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇളവുകൾ അനുവദനീയമായൊരു സ്ഥലത്ത് ഈ ഇളവുകൾ വരുന്നതിന് മുമ്പേ നിങ്ങൾ വീട് പണിത് പോയതുകൊണ്ട് അതിന് റെഗുലറൈസേഷൻ പറ്റില്ല. പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പൊളിച്ചിട്ട് പിന്നെയും പണിയാം. ഇപ്പോൾ ഇരിക്കുന്ന വീട് പൊളിച്ചു കളഞ്ഞതിന് ശേഷം നിങ്ങളിപ്പോൾ സി ആർ സെഡ് ടൂവിൽ ഉൾപ്പെട്ട അറുപത്താറ് പഞ്ചായത്തോ അല്ലെങ്കിൽ നൂറ് മീറ്ററിൽ നിന്ന് അമ്പത് മീറ്ററായിട്ട് കുറഞ്ഞതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പുതിയത് പണിയാം. പക്ഷേ പണിത് പോയതിന് നിങ്ങൾക്ക് ക്രമവൽക്കരണം പറ്റില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ റെഗുലറൈസേഷൻ സി ആർ സെറ്റിൽ പെർമിസിബിൾ അല്ല എന്നതുകൊണ്ടാണ്. അതിനെ സംബന്ധിച്ച് കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയൊക്കെ ഉണ്ടായിരുന്നു സിംഗിൾ ബെഞ്ചിൻ്റെ. പക്ഷേ ഈ കഴിഞ്ഞ മെയ് മാസം സുപ്രീം കോടതിയിൽ Vanashakti versus Union of India എന്ന് പറഞ്ഞൊരു കേസിൽ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അത് വലിയ വലിയ പ്രോജക്റ്റുകളുടെ കാര്യത്തിലാണ് പറഞ്ഞത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പെർമിറ്റ് എടുക്കാതെ അല്ലെങ്കിൽ ക്ലിയറൻസ് വാങ്ങാതെ പണിതതിന് ശേഷം പിന്നീട് ക്ലിയറൻസ് നടത്തരുത്, അങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ ഈ ക്ലിയറൻസിന് വേണ്ടി പൊതുജന ഹിയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന അത്തരം പ്രോജക്റ്റുകൾക്കാണ് ആവശ്യം. പക്ഷേ ആ ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോഴും നമ്മുടെ തിരുവനന്തപുരത്തെ കെ സി സെഡ് എം എയിൽ നിങ്ങൾ മുമ്പേ പണിത് പോയ ഒരു വീടിൻ്റെ ഇപ്പോൾ ഗുണം കിട്ടുമല്ലോ എന്ന് കരുതി ക്രമവൽക്കരണത്തിന് അയച്ചാൽ അവർ പറയും സി ആർ സെഡിൽ റെഗുലറൈസേഷൻ പെർമിസിബിൾ അല്ല എന്ന് പറയും. പക്ഷേ ചില സംഭവങ്ങളിലൊക്കെ അജണ്ട മീറ്റിംഗ് നോക്കിയാൽ മിനിറ്റ്സ് കൊടുത്തതായിട്ടും കാണാം. പക്ഷേ പൊതുവിൽ അങ്ങനെ കാണാൻ പറ്റും, ഇങ്ങനെ തരാൻ പറ്റാതെ കാണാൻ പറ്റും. ഇപ്പോഴത്തെ വിഷയം അതല്ല. ഇവിടെ ഈ സി ആർ സെഡിലെ ഇളവുകൾ വന്നപ്പോൾ ത്രീ എ എന്ന് പറയുന്ന പഞ്ചായത്തുകളുണ്ടല്ലോ, അത് ജനസംഖ്യ കൂടുതലുള്ള പഞ്ചായത്ത്. ത്രീ എയിൽ അൻപത് മീറ്റർ മാത്രമാണ് നോ ഡെവലപ്മെൻറ്റ് സോൺ. അപ്പോൾ ഈ അൻപത് മീറ്ററിന് അപ്പുറത്തേക്ക് നിർമ്മാണങ്ങൾ നടത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ C R Z three B three എയിൽ പെടാത്ത സ്ഥലത്താണെങ്കിൽ അവിടെ ഇരുന്നൂറ് മീറ്ററാണ് N D Z no development zone. അപ്പോൾ ഇരുന്നൂറ് മീറ്ററിന് അപ്പുറത്തേക്ക് അഞ്ഞൂറ് മീറ്റർ വരെയുള്ള സ്ഥലത്ത് കൊമേഴ്ഷ്യൽ നിർമ്മാണങ്ങൾ നടത്താൻ പറ്റുമോ എന്നും ചോദ്യമുണ്ട്. അതായത് കടലിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററാണ് പരിധി സി ആർ സെഡിൻ്റെ. അവിടെ കൊമേഴ്ഷ്യൽ നിർമ്മാണങ്ങൾ നടത്താൻ പറ്റില്ല. പക്ഷേ അമ്പത് മീറ്റർ എന്ന് സി ആർ സെഡ് ത്രീ എയിൽ പെടുത്തിയ ഒരു കാര്യമുള്ളതുകൊണ്ടും സി ആർ സെഡ് ത്രീ ബിയിൽ ഇരുന്നൂറ് മീറ്ററിന് അപ്പുറത്തേക്ക് എന്നുള്ള സ്ഥലത്ത് കൊണ്ടും വരുന്നൊരു ചോദ്യം, ഈ അൻപത് മീറ്ററിനും അഞ്ഞൂറ് മീറ്ററിനും ഇടയ്ക്കുള്ള നാനൂറ്റമ്പത് മീറ്റർ സ്ഥലത്ത് ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, കൊമേഴ്ഷ്യൽ നിർമ്മാണമെന്ന് പറയുമ്പോൾ സ്വയം തൊഴിൽ ആവശ്യത്തിന് വേണ്ടി ഒരു അഭിഭാഷകൻ്റെ ഓഫീസ് ഓഫീസ് പണിയാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റിൻ്റെ ഓഫീസ് പണിയാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കൊരു വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒരു കെട്ടിടം പണിയാൻ പറ്റുമോ? അതായത് ഉപജീവനത്തിന് വേണ്ടി ആ പ്രദേശത്ത് നിങ്ങൾക്കൊരു കൊമേഴ്ഷ്യൽ, ഇപ്പോൾ കെ എം ബി ആറിൻ്റെയോ അല്ലെങ്കിൽ കെ പി ബി ആറിൻ്റെയോ ഒക്കെ ഗ്രൂപ്പ് വൺ കാറ്റഗറിയിൽ വരുന്ന അത്തരമൊരു നിർമ്മാണം പണിയാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് ഇപ്പോൾ സി ആർ സെഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ത്രീ എയിൽ പണിയാൻ പറ്റുന്ന ബിൽഡിങ്ങുകളുടെ കാര്യം പറയുന്നത് വേക്കൻറ്റ് പ്ലോട്ടുകളാണെങ്കിൽ അവിടെ construction of beach resorts or hotels or tourism development projects subject to the conditions or guidelines of of annexure three of C R Z notification. അപ്പോൾ ആ ഗൈഡ് ലൈൻസിന് വിധേയമായി നിങ്ങൾക്കവിടെ ടൂറിസം ഡെവലപ്മെൻറ്റ് പ്രൊജക്ട്സുകൾ കൊണ്ടുവരാം, ഹോട്ടലുകൾ പണിയാം, റിസോർട്ടുകളൊക്കെ പണിയാം. പക്ഷേ അല്ലാതെയുള്ള കൊമേഴ്ഷ്യൽ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഓഫീസ് പണിയാൻ പറ്റുമോ എന്നൊക്കെയുള്ളതാണ് ചോദ്യം. അതുപോലെ തന്നെ സി ആർ സെഡ് ത്രീ ബിയിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ കൊമേഴ്ഷ്യലായിട്ടുള്ള ഒരു സ്വയം തൊഴിലിന് ആവശ്യമുള്ളൊരു ഓഫീസ് പണിയാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യമായിട്ട് വന്നത്. ആ ചോദ്യം കെ സി സെഡ് എം എയുടെ one forty three point zero seven zero two എന്ന് പറയുന്ന അജണ്ട മീറ്റിങ്ങിൽ വന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ അജണ്ടയിൽ വന്നിട്ടുണ്ട്.
ആ അജണ്ടയിൽ ഇതേ ചോദ്യം സ്പെസിഫിക് ആയിട്ട് ചോദിച്ചു. സി ആർ സെഡിൽ ഈ വിഷയം കൃത്യമായിട്ട് പറയാത്തതുകൊണ്ട് അതേസമയം കെ എം ബി ആറിലും കെ പി ബി ആറിലും കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾസിലും കേരള പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസിലും ഗ്രൂപ്പ് വൺ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന റെസിഡൻഷ്യൽ ബിൽഡിംഗ് റെസിഡൻഷ്യൽ ബിൽഡിംഗ് പൊതുവെ അവിടെ പറയുന്നെങ്കിലും അവിടെ building in which sleeping accommodation is provided, അതായത് റെസിഡൻഷ്യൽ ഫ്ലാറ്റ്സ്, ചെറിയ ആളുകളുടെ ഓഫീസുകൾ, പ്രൊഫഷണൽസിൻ്റെ ഓഫീസുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് റെസിഡൻഷ്യൽ ഒക്കുപ്പൻസി എന്ന് പറയുന്ന അല്ലെങ്കിൽ റൂംസ് ഉള്ളത്, റൂം റൂമിംഗ് ഹൗസസ്, അതുപോലെ ഒക്കെയുള്ള ടൂറിസ്റ്റ് ഹോംസ്, ഡോർമെട്രി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഹോസ്റ്റൽസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ ഗ്രൂപ്പ് വണ്ണിൻ്റെ പരിധിയിൽ വരുന്നതുകൊണ്ട് അത് പണിയാൻ പറ്റുമോ എന്ന് ചോദ്യത്തിന് നിയമത്തിൽ വ്യവസ്ഥയില്ല എന്നുള്ളതാണ് മറുപടി സി ആർ സെഡിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ അജണ്ട മീറ്റിങ്ങിൽ ഒരു തീരുമാനമായിട്ട് പറഞ്ഞു, അങ്ങനെ നിയമത്തിൽ കൃത്യമായിട്ട് പറയാത്തത് കൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സ്ഥലത്ത്, അതായത് അൻപത് മീറ്ററിൻ്റെയും നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്ററിൻ്റെ ഇടയ്ക്കുള്ള നാനൂറ്റമ്പത് മീറ്റർ സ്ഥലത്ത് സി ആർ സെഡ് ത്രീ എയിലോ അല്ലെങ്കിൽ ത്രീ ബിയിൽ വരുന്ന ഇരുന്നൂറ് മീറ്ററിൻ്റെയും അഞ്ഞൂറ് മീറ്ററിൻ്റെ ഇടയ്ക്ക് വരുന്ന ആ മുന്നൂറ് മീറ്റർ സ്ഥലത്തോ നിങ്ങൾ ഗ്രൂപ്പ് വൺ കാറ്റഗറിയിൽ പെടുന്ന tourist homes, dormitory, hostel, hotels, ചെറിയ ഹോട്ടലുകൾ, നൂറ്റമ്പത് സ്ക്വയർ മീറ്ററിന് അധികം വരാത്ത ഹോട്ടലുകൾ, പ്രൊഫഷണൽസ് പ്രൊഫഷണൽസിൻ്റെ ഓഫീസുകൾ, അതൊക്കെ നിങ്ങൾ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനി ഔട്ട്റൈറ്റ് ഡിനൈൽ ഉണ്ടാവില്ല. നിങ്ങൾക്കത് ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞ് ഡിനൈ ചെയ്യില്ല. പകരം അതോറിറ്റി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്, അത് അജണ്ട മീറ്റിംഗ് നൂറ്റി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് സീറോ സെവൻ സീറോ ടൂവിൽ തീരുമാനമെടുത്തിരിക്കുന്നത്, the permissibility of constructions for other commercial and livelihood purposes is not explicitly addressed in the provisions of C R Z notification two thousand nineteen. Two thousand nineteen നോട്ടിഫിക്കേഷനിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് it was decided to evaluate such applications on a case by case status. ഓരോരുത്തരുടെയും അപ- അപേക്ഷ അനുസരിച്ച് ഓരോ കേസ് ബൈ കേസ് സ്റ്റാറ്റസിൽ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറയാനുള്ള കാര്യം ഇതാണ്, നമുക്കിപ്പോൾ ഒരു വീട് അവിടെ ഏഹ്, വീട് പണിയാം, പക്ഷേ അതിനപ്പുറത്തുള്ള കമേഴ്ഷ്യൽ സ്പേസ് ഉപയോഗിക്കാൻ പറ്റില്ല, പണിയാൻ പറ്റില്ല എന്നുള്ള ഒരു നിയന്ത്രണം ഉള്ളതുകൊണ്ട് ആ നിയന്ത്രണം ഇനി അങ്ങനെ ഈ ഗ്രൂപ്പ് വൺ കാറ്റഗറിയിൽ വരുന്ന ഏഹ്, പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയൊക്കെ നിയമങ്ങളിൽ ഗ്രൂപ്പ് വൺ കാറ്റഗറിയിൽ വരുന്ന ഒരു നിർമ്മാണമാണെങ്കിൽ ആ നിർമ്മാണം ഓരോ കേസ് ടു കേസ് ആയി വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. അതല്ലാതെ ഒരു ഔട്ട് റൈറ്റ് ഡിനയൽ ഉണ്ടാവില്ല. അമ്പത് മീറ്ററിനപ്പുറത്തേക്ക് അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ആ, എന്ത് കമേഴ്ഷ്യൽ നിർമ്മാണം നടത്തണമെങ്കിലും സി ആർ സെഡിൽ അഞ്ഞൂറ്, കടലിൻ്റെ ആണെങ്കിൽ അഞ്ഞൂറ് മീറ്ററിന് പുറത്തേക്ക് പോകണം എന്ന രീതിയിൽ ഒരു ഔട്ട് റൈറ്റ് ഡിനയൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞ അജണ്ടയുടെയും ആ അജണ്ട പ്രകാരമുള്ള തീരുമാനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്.